ഓച്ചിറ പടിഞ്ഞാറത്തെരുവ് ജമാഅത്ത് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് ഉന്നത വിജയികൾക്ക് അവാർഡ് വിതരണവും നടന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് ജലാലുദ്ദീൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് ജമാഅത്ത് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് ഉന്നത വിജയികൾക്ക് അവാർഡ് വിതരണവും നടന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് ജലാലുദ്ദീൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പരിശുദ്ധ ഖുർആൻ നമുക്ക് ഇറക്കി തന്നു. ഇത് രണ്ട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യം നിങ്ങളിലേക്ക് ഞാൻ ഉപേക്ഷിക്കുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിമാ, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് പരാജയമില്ല. കിതാബുല്ലാഹി വസുന്നത്തി റസൂലി, അള്ളാഹുവിന്റെ കിതാബും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയുമാണ്. അപ്പോൾ അത് പഠിക്കുകയും പഠിപ്പിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുസ്ലിമായി മരിക്കാൻ പറ്റുകയുള്ളൂ.
ജമാഅത്ത് പ്രസിഡന്റ് നിസാം കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന്റെ അധ്യയനത്തിന്റെ തുടക്കം ഇന്ന് നമ്മുടെ മദ്രസയിൽ സമാരംഭം കുറിക്കുകയാണ്. ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഇന്ന് സമൂഹത്തിൽ ആത്മീയ വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ട പ്രത്യേക പ്രത്യേകമായ കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇന്നത്തെ സമൂഹം മക്കളുടെ ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുകയും ആത്മീയ വിദ്യാഭ്യാസത്തിന് പേരിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മളുടെ മക്കൾ നമ്മൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ആകാതെ ആകുന്നു എന്നുള്ളത് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ജമാഅത്ത് ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ സ്വാഗതം പറഞ്ഞു. ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി മുഖ്യപ്രഭാഷണം നടത്തി. സദർ മുഅല്ലിം സജീർ ഹാദി, മുൻ പ്രസിഡന്റ് സലീം ഹാജി, മദ്രസ കമ്മിറ്റി ചെയർമാൻ സുധീർ ഓലകെട്ടി, വൈസ് പ്രസിഡന്റ് അബ്ദുൾ സലാം, ജനത എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അബ്ദുൾ ലത്തീഫ്, മുഹമ്മദ് കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.